sabarimala മാളികപ്പുറം ക്ഷേത്രത്തിൽ തേങ്ങ ഉരുട്ടുന്നതും മഞ്ഞൾപ്പൊടി വിതറുന്നതും അനുവദിക്കേണ്ടെന്ന ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്ത് ശബരിമല തന്ത്രിയും മാളികപ്പുറം മേൽശാന്തിയും. തേങ്ങയുരുട്ടൽ, മഞ്ഞൾപ്പൊടി വിതറൽ, വസ്ത്രമെറിയൽ തുടങ്ങി ഭക്തർ ഇപ്പോഴും തുടർന്നു വരുന്ന കാര്യങ്ങളൊന്നും ആചാരങ്ങളുടെ ഭാഗമല്ലെന്ന് തന്നെയാണ് ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവര് പറയുന്നത്. മഞ്ഞളും ഭസ്മവും നിക്ഷേപിക്കാൻ മാളികപ്പുറത്തെ പ്രത്യേകം സംവിധാനം ഏർപ്പെടുത്തണം. മാളികപ്പുറത്തെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുൻപും പറയുമ്പോൾ ഇത്തരത്തിൽ നടക്കുന്ന അനാചാരങ്ങൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ചും പ്രതികരിച്ചിട്ടുണ്ടെന്നും നിലവിൽ ഇപ്പോൾ വന്ന ഹൈക്കോടതി നിർദ്ദേശം പ്രായോഗികമായി നടപ്പിലാക്കാൻ ദേവസ്വം ബോർഡ് മുൻകൈ എടുക്കണമെന്നും തന്ത്രി കണ്ഠരര് രാജീവര് പറയുന്നു.
നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല പല മാളികപ്പുറത്ത് നടക്കുന്ന പലതും ആചാരവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, ഈ നാളികേര ഉരുട്ടൽ ഒരു ആചാരമേ അല്ല, ഒരു വഴിപാടേ അല്ല. വെറ്റില പറത്തിക്കുന്നു, പിന്നെ മഞ്ഞൾപ്പൊടി ആ ക്ഷേത്രത്തിന് ചുറ്റും വിതറുന്നു, മാളികപ്പുറം ദേവി ക്ഷേത്രത്തിന് ചുറ്റും, മണിമണ്ഡപത്തിൽ ഭസ്മം വിതറുന്നു. ഇതൊന്നും ആചാരപരമായിട്ടുള്ളതൊന്നുമല്ല, ഒരു വഴിപാടുമല്ല. അപ്പോൾ അത് കർശനമായി നിയന്ത്രിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട കോടതി അത് പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് കർശനമായി തടയേണ്ടതാണ്. ആരെങ്കിലും ഡ്യൂട്ടിക്കാരെ അവിടെ നിർത്തേണ്ടതാണ് ദേവസ്വത്തിൻ്റെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് നാളികേരം ഉരുട്ട് അവിടുന്ന് വാങ്ങിച്ച് ഉരുട്ടുന്ന അല്ല, വരുന്ന ഭക്തനെ കൊണ്ടുവന്ന് ഉരുട്ടുന്നതല്ല. അവിടെ അതൊരു ലേലം ചെയ്ത് കൊടുത്തിരിക്കുകയാണ്, അത് വീണ്ടും ഉരുട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത് നിർത്തേണ്ടതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി അവർ കൊണ്ടുവരുന്നതാണ്, വാരി വിതറുവാണ്. അവിടെ നമുക്കൊരു ഡ്യൂട്ടി പോയിന്റിൽ ഒരാളെ കിട്ടുന്നെങ്കിൽ അത് തടയാം. അത് അതിന് പകരം ഒരു ബിന്നെ ഉണ്ടാക്കി വെച്ച് അതിൻ്റെ അകത്ത് നിക്ഷേപിക്കാൻ പറഞ്ഞാൽ മതി അവരുടെ അടുത്ത്. അതുപോലെ മണിമണ്ഡപത്തിൻ്റെ അവിടെ ഒരു ബിന്നുണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇവർ ഭസ്മം കൊണ്ട് നിക്ഷേപിക്കാൻ പറഞ്ഞാൽ മതി. അത്രയും ചെയ്താൽ മതി. അവിടെ ഒരാളെ നിർത്തിയാൽ മതി, നമുക്ക് ഇത് തടയാൻ പറ്റുന്നതാണ്. തുണി വാരി എറിയരുതെന്ന് പറയണം. ഇതൊക്കെ കർശനമായി തടയേണ്ട, അല്ലാതെ വരുന്നവരൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഈ.
വളരെ മോശമായിട്ട് കിടക്കുവാണ് മാളികപ്പുറം പരിസരം ഈ വാരി വിതറുന്ന കാരണം. ചെയ്യുന്നതൊക്കെ ആചാരമായിട്ട് മാറുന്നത് എങ്ങനെ? പമ്പയിൽ തുണി ഒഴുക്കുന്നു. ഇത് കർശനമായി തടയേണ്ട കാര്യമാണ്. പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, പവിത്രമായ പമ്പാ നദിയെ മലീമസപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ദർശനം കഴിഞ്ഞ് പോകുന്നവർ അവരുടെ വസ്ത്രം അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പമ്പയെ വളരെയധികം മലിനീകരിക്കുകയാണത്. അതും മാറ്റേണ്ടതാണ്. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും പലരും ഈ വെളിയിൽ നിന്ന് വരുന്നവരാണ് ഇത് കൂടുതലും ചെയ്യുന്നത്. അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നവർക്ക് അറിയില്ല, അതുകൊണ്ട് അവർ അതങ്ങ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മാളികപ്പുറത്ത് ഈ തേങ്ങ ഉരുട്ടുന്നതൊക്കെ എല്ലാവരും ഉണ്ട്, വെറ്റില പറത്തുന്നതൊക്കെ പാപപരിഹാരത്തിനാണെന്ന് പറഞ്ഞു. ഇതൊന്നും ഒരു പാപപരിഹാരത്തിൻ്റെ വഴിപാടല്ല.
അപ്പോൾ ഈ ഉത്തരവിലൂടെ ഒരു ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകും.
അത് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകും, ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ നടത്തുന്നതിൽ ഭക്തരെ പിന്തിരിപ്പിക്കാൻ പ്രത്യേകം ജീവനക്കാരെ ക്ഷേത്ര പരിസരത്ത് നിയോഗിക്കണമെന്നും മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയും വ്യക്തമാക്കി. അതേസമയം ദർശന തടസ്സം, അന്തരീക്ഷ മലിനീകരണം തുടങ്ങിയ കാര്യങ്ങൾ മുൻനിർത്തി വന്ന കോടതി വിധി നടപ്പിലാക്കാൻ ദേവസ്വം ബോർഡ് ആലോചന തുടങ്ങിയതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്.